ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടുകളിലൊക്കെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ അത് ബാക്കിയായിട്ടിരിക്കൂലേ. വൈകുന്നേരത്താണെങ്കിലും ഇതിനൊരു കറി ഇല്ലാണ്ട് ഇപ്പോൾ ആർക്കും ഇത് കഴിക്കൂല. എന്നാൽ കറി ഇല്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റണ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ ഈ ചപ്പാത്തി വെച്ചിട്ട് ഉണ്ടാക്കാൻ പോണത്. കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. എന്തായാലും നല്ലൊരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ചായയുടെ കടിയായിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു ചപ്പാത്തിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചപ്പാത്തിയും നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെങ്ങനെ ഒരു രണ്ട് പീസാക്കിയിട്ട് അതിൽ നിന്ന് മൂന്ന് മൂന്ന് പീസാക്കുകയാണ് കേട്ടോ. അങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു സവോള വേണം, ഒരു പച്ചമുളക് വേണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട എത്ര മുട്ടയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഉള്ളിയൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മുട്ടയാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു സവാളയുടെ പകുതിയും അതുപോലെ ഒരു പച്ചമുളക് നല്ലൊരു എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ കറിയില്ലാണ്ട് കഴിക്കണതല്ലേ, അപ്പോൾ കുറച്ച് എരിവ് ഉണ്ടാവുന്നത് ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ കുരുമുളകിൻ്റെ പൊടി അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇതൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് നന്നായിട്ടൊന്നുകൊണ്ട് അടിച്ച് യോജിപ്പിച്ചെടുക്കുകയാണ്. എടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾക്ക് അപ്പുറത്ത് ഒരടുപ്പിൽ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ നന്നായി അടിച്ചതിന് ശേഷം അടുപ്പത്ത് എണ്ണയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഓരോന്ന് എടുക്കുക. ഈ മുട്ടയിൽ മുക്കിയിട്ട് നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽക്കാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്ര ഉള്ള പരിപാടി. എന്നിട്ട് അതിന് മുട്ടയല്ലേ, എളുപ്പം നമുക്കത് മറിച്ചിടുകയും ചെയ്യാം. വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം വേഗം തന്നെ മറിച്ചിട്ടിട്ട് ആ സൈഡാകുമ്പോൾ നമുക്കങ്ങോട്ട് എടുത്ത് മാറ്റാം. ചൂട്ടോടെ കൂടി നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റും. ഇതുപോലെ ബാക്കിയായിട്ടുണ്ടെങ്കിൽ നമ്മളത് പിറ്റേ ദിവസം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താലും മക്കൾ ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.